നമസ്കാരം. പാകിസ്ഥാൻ അത് ആഗ്രഹിക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി പരാജയപ്പെടണമെന്ന്. ചൈനയും അത് ആഗ്രഹിക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി പരാജയപ്പെടണം. ആധുനിക ലോബി ബി ജെ പിയെ തോൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഫാർമ ലോബി ബി ജെ പിയെ തോൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ബി ജെ പി തോൽക്കണമെന്ന് മതമൗലികവാദികൾ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ കാലത്ത് ഇന്ത്യയുടെ രാജ്യദ്രോഹികൾ ബി ജെ പിയെ തോൽപ്പിക്കാൻ അവരും ആഗ്രഹിക്കുന്നു. ബി ജെ പി തോൽക്കണമെന്ന് മിഷണറിമാർ ആഗ്രഹിക്കുന്നു. ബി ജെ പി തോൽക്കണമെന്ന് ഇടതുപക്ഷം ആഗ്രഹിക്കുന്നു. മറ്റു മതസ്ഥരും ഇതേ കാര്യം തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ബി ജെ പി അടുത്ത തവണ ഈ രാജ്യം ഭരിക്കരുതെന്ന് പലരും ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ചിലപ്പോൾ പ്രവർത്തിക്കുന്നു. കാരണം ബി ജെ പി വാഗ്ദാനങ്ങൾ പാലിക്കുന്നു. രാമക്ഷേത്രം, സി എ എ, പുതിയ വിദ്യാഭ്യാസ നയം, വകുപ്പ് മുന്നൂറ്റി എഴുപത് റദ്ദാക്കൽ, ശക്തമായ സുരക്ഷ, എൻ ജി ഒകളോട് കർശനത, നക്സലൈറ്റുകൾക്കെതിരെയുള്ള കർശന നടപടി, അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥ സൃഷ്ടിച്ചു, കൊറോണ വാക്സിനേഷൻ നടക്കുന്നു, കാശി ഇടനാഴി നിർമ്മിച്ചു, സ്ഥലം കീഴടക്കി, അടിമത്തത്തിന്റെ അടയാളങ്ങൾ മായ്ക്കുന്നു, അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നു, I I T, AIIMS, മന്ത്രാലയ തലത്തിൽ അഴിമതികളില്ല, ജി എസ് ടി നടപ്പിലാക്കി, നോട്ട് നിരോധനം, സീറോ ബോംബ് സ്ഫോടനം, കാശ്മീരിൽ സമാധാനം, മൊബൈൽ നിർമ്മാണത്തിൽ രണ്ടാം സ്ഥാനം, നൂറ് ശതമാനവും റെയിൽ വൈദ്യുതീകരണം, റെയിൽവേ ഗേറ്റുകൾ പൂർണ്ണമായി നിർത്തലാക്കി, വന്ദേ ഭാരത് ട്രെയിൻ ആരംഭിച്ചു, വെടിയുണ്ട പോലും ഉതിർക്കാതെ പാകിസ്ഥാൻ തകർത്തു, എല്ലാ വീട്ടിലും വെള്ളം, ആയുഷ്മാന്റെ കീഴിൽ അറുപത് കോടി കുടുംബങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപയുടെ മെഡിക്കൽ ഇൻഷുറൻസ്, എല്ലാ വീടുകളിലും വൈദ്യുതി, തീരദേശ ഹൈവേ, മലയോര ഹൈവേ, സാഗർമാല റോഡുകൾ, നിത്യവും മുപ്പത് കിലോമീറ്റർ ഹൈവേ റോഡുകൾ നിർമ്മിച്ചും വരുന്നു. നൂറ്റി ഇരുപത്തിയഞ്ചിലധികം പുതിയ എയർപോർട്ടുകൾ, മേക്ക് ഇൻ ഇന്ത്യയിലൂടെ അന്തർവാഹിനികൾ, മിസൈലുകൾ, ഫൈറ്റർ വിമാനങ്ങൾ, പടക്കപ്പലുകൾ, തോക്കുകൾ, പാറ്റൺ ടാങ്കുകൾ, വെടിക്കോപ്പുകൾ, ചന്ദ്രയാൻ, സൂര്യയാൻ, മംഗൾയാൻ പദ്ധതി, അതിർത്തിയിൽ വൻ സുരക്ഷാ സന്നാഹം, അതിർത്തിയിൽ എയർക്രാഫ്റ്റ് വിന്യാസം, അതിർത്തിയിൽ മൂവായിരത്തി അറുന്നൂറ് പുതിയ റോഡ്, മൂവായിരത്തി എണ്ണൂറ്റി എൺപത് തുരങ്കപാത, സ്റ്റോക്ക് മാർക്കറ്റ് പതിനെട്ടായിരത്തിൽ നിന്നും ഒൻപത് വർഷം കൊണ്ട് എഴുപതിനായിരം കടന്നു നിൽക്കുന്നു. എഴുപത് വർഷം കൊണ്ട് വെറും പതിനെട്ടായിരം മാത്രമാണെന്ന് ഓർക്കുക. Five G network six G അണിയറയിൽ ഒരുങ്ങുന്നു. വർഷത്തിൽ ആറായിരം രൂപ കിസാൻ സമ്മാൻ നിധി, ഇരുപത്തിനാല് ലക്ഷം കോടിയുടെ ഈടില്ലാത്ത മുദ്രാ ലോൺ. ഒപ്പം ബി ജെ പി രാജ്യം വിൽക്കില്ല, ചൈനയുമായി ബി ജെ പി രഹസ്യ കരാർ ഉണ്ടാക്കില്ല, ബി ജെ പി പാകിസ്ഥാനോട് മൃദു നിലപാട് സ്വീകരിക്കില്ല. ഏത് സർക്കാരാണ് ഇതെല്ലാം നമുക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുള്ളത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ നമുക്ക് കണക്കെടുക്കാനുണ്ട്. എന്തുകൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇത്ര നാളായി ഒരു വികസിത രാജ്യമായി പ്രഖ്യാപിച്ചില്ല? എന്തുകൊണ്ട്? നമ്മൾ ചിന്തിക്കണം. ഇന്ത്യ എന്ന ഈ വലിയ രാജ്യം വിട്ട് ഇന്നത്തെ പുതിയ തലമുറ ഇന്ത്യയുടെ നാലിൽ ഒരു ഭാഗമുള്ള ചെറിയ രാജ്യങ്ങളിലേക്ക് ചേക്കേറി ജീവിതം മറക്കുന്നു. ഇതെല്ലാം ഇന്നത്തെ ഈ സമൂഹത്തിന് മുന്നിലുള്ള ചോദ്യങ്ങളാണ്. ഇതിനെല്ലാം ഉത്തരം എന്താണ്? News desk Bharathabhumi.